ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരനാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. പയർ മത്തി തോരനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പയർ മത്തി തോരൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് പയറും മത്തിയും ഉപയോഗിച്ചിട്ടുള്ള തോരനാണെന്ന്. വളരെയധികം സ്വാദുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച പയറാണ് എടുത്തിരിക്കുന്നത്. പയർ ഞാനിവിടെ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മത്തിയാണ്. ഞാൻ ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഒരു നാല് മത്തിയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങയും അഞ്ച് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. സാധാരണ തോരനൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക് മൂപ്പിച്ച ശേഷം നമുക്കതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം നമ്മുടെ തോരനൊക്കെ ടേസ്റ്റ് വരും. ഇനി ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പയറ് ചേർത്ത് കൊടുക്കണം. പയറും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ പയറൊന്ന് വേവിച്ചെടുക്കണം. പയർ വേവിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ഒക്കെ ഒന്ന് ചേർത്തിട്ട് പയർ വേവിച്ചെടുക്കാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഉപ്പേരി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കേണ്ടതുണ്ട്. അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള തേങ്ങയും അതുപോലെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് സ്വല്പം പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ എടുത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തി ഒന്ന് മുള്ളൊക്കെ വേർപ്പെടുത്തി എടുക്കണം. മുള്ള് വേർപ്പെടുത്തിയിട്ട് നമുക്ക് മീനിൻ്റെ ഫ്ലഷ് മാത്രം എടുത്താൽ മതി. മുള്ള് വേർപ്പെടുത്തി എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തോരനിൽ ചേർത്ത് കഴിഞ്ഞാൽ മുള്ള് കുടുങ്ങുമെന്ന പേടി വേണ്ട, തോരൻ കഴിക്കാൻ എളുപ്പവുമാണ്. അപ്പോൾ ഇതാ ഞാൻ മത്തിയുടെ മുള്ളൊക്കെ വേർപ്പെടുത്തിയിട്ടുള്ള ഫ്ലഷ് പയറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
പയറും അതുപോലെ തന്നെ മത്തിയുടെ ഫ്ലഷും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കേണ്ടതുണ്ട്. ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകവും എല്ലാം ചേർത്ത് അരച്ചെടുത്തിട്ടുള്ള അരപ്പാണ്. ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള അരപ്പാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണ്ട, നമുക്ക് ഉപ്പേരിക്കൊക്കെ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ചെയ്തെടുത്താൽ മതി. അതും ചേർത്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ പയർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ഉപ്പ് പോരാത്തത് കൊണ്ട് ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ പയർ മത്തി തോരൻ റെഡി ആയിട്ടുണ്ട്. ഊണിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ പയർ മത്തി തോരൻ. പയറെന്ന് പറയുന്നത് തന്നെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. മത്തി ആയിക്കോട്ടെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ഒരു കലവറ തന്നെയാണ് മത്തി. മത്തി എന്ന് പറഞ്ഞ മീൻ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒരു മീനാണ്. അപ്പോൾ പയറും മത്തിയും കൂടി ആകുമ്പം അത് നല്ലൊരു സമ്പൂർണ്ണ ആഹാരമായിട്ട് വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.